അമ്മായി എന്നെ ശരിക്കും തല്ലി.
എന്റെ പേരിലാണ് അച്ഛൻ ഈ അക്രമമൊക്കെ കാണിക്കുന്നതെങ്കിൽ അതുകൊണ്ടൊന്നും എന്നെ തോൽപ്പിക്കാൻ പറ്റില്ല. അറ്റാക്ക് വന്നപ്പോ ഓപ്പറേഷനും മരുന്നിനും ഒക്കെ ആയിട്ട് ഒരുപാട് ഓടിയിട്ടുണ്ട് ഞാൻ. കരഞ്ഞ് പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഒരു നേരം പോലും മരുന്നും ആഹാരവും മുടക്കാതെ പരിപാലിച്ചിട്ടുണ്ട്. എന്നിട്ടിങ്ങനെ കുടിച്ചു മരിക്കാനാ തീരുമാനമെങ്കിൽ ആയിക്കോ. എന്നോടുള്ള വാശിക്ക് അച്ഛൻ മരിക്കാൻ തീരുമാനിച്ച എനിക്കും വാശിയാ. ഇന്ദ്രേട്ടന്റെ കൂടെ ജീവിക്കാൻ വേണ്ടി ഞാൻ എന്തും ചെയ്യും.
അത് ശരി, എന്നാ കാണട്ടടി നിന്റെ മിടുക്ക്.
കാണിച്ചു തരാം എനിക്ക് എന്താ ചെയ്യാൻ പറ്റുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം.
ആ ആ ആ ആ
വാ അമ്മേ, അവിടെ ഇരുന്ന് കുടിച്ചു മരിക്കട്ടെ.
വേണ്ട, എന്നെ കൊല്ലുമായിരിക്കും. എന്നാലും ഞാൻ കുടിക്കാൻ സമ്മതിക്കത്തില്ല.
ആഹാ ഓഹോ ഓഹോ, അത് ശരി.
ആ ആ, തൊട്ടു പോകരുത്. വേണ്ട, എന്നെ തടഞ്ഞ ഇത് മുഴുവൻ കുടിച്ച് ഞാൻ ചാകും.
നീ കൊണ്ടോയിക്കോടി, എനിക്ക് വേറെ മേടിക്കാനറിയാം.
അതെ, ദുഷ്ടനമ്മാവാ, എന്നെ തല്ലിയല്ലേ?
അതാടി ആക്ടിങ്.
എന്നാ ഇതും ആക്ടിങ്ങാ.
അയ്യോ, കൈ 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 കൈ. എടി, ആ കട്ടൻ ചായ കുപ്പിന്ന് നീ തന്നെ ഒഴിച്ച് കളഞ്ഞേക്കണം കേട്ടോ. ആ, വേഞ്ചല് വേഞ്ചല്. ഓ.
സീത ഏതാണ്ട് വീട്ടുതടങ്കലിലായ പോലെ ശരവണ, പുറത്തേക്ക് വിടുന്നില്ല.
സാറൊന്ന് ഫോണിൽ വിളിച്ചു നോക്കാത്തെന്താ?
വിളിച്ചു നോക്കി, കിട്ടുന്നില്ല. ഫോൺ പോലും ഉപയോഗിക്കാൻ സമ്മതിക്കുന്നില്ല.
സാറ് ധൈര്യമായിട്ട് പോയി വിളിച്ചിറക്കൊണ്ട് വാ സാറേ, ഞാൻ കൂടെ വരാം.
പെട്ടെന്നാവൊന്നും ശരിയാവത്തില്ല. അമ്മാവും വല്ലാത്ത വാശിയില്ല.
എന്ന് വെച്ച് നമ്മൾ പേടിക്കുന്നതിനാ? സീതേച്ചി ഇറങ്ങി വരാൻ തയ്യാറായ പിന്നെ ആരെ പേടിക്കാനാ?
ഇറങ്ങി വരുമെന്നറിയണമെങ്കിൽ ഞാൻ അങ്ങോട്ട് ചെന്ന് ചോദിക്കണ്ടേ?
വേണം.
അതെങ്ങനെയാ ശരവണ, ഞാൻ അങ്ങോട്ട് ചെന്നാ ആ നിമിഷം കെട്ടിത്തൂങ്ങി ചാവുമെന്ന് അങ്ങേര് പറയുന്നത്. സമയം നല്ലതല്ല. അങ്ങേര് കയറി കെട്ടിത്തൂങ്ങിയ പിന്നെ ഒരു കാലത്തും കല്യാണം നടക്കില്ല.
എന്നാ പിന്നെ ഞാനൊരു കാര്യം പറയാം. ഈ രാത്രി ഞാൻ സീതേച്ചിയുടെ വീട്ടിലൊന്ന് കയറട്ടെ. വിവരങ്ങൾ അന്വേഷിച്ചിട്ട് എന്താ ചെയ്യേണ്ടെന്ന് ചോദിച്ചിട്ട് വരാം.
അത് ശരിയാവൂ?
അതേ ശരിയാവൂ. ഇന്ദ്ര സാർ ധൈര്യമായിട്ടിരുന്നോ, ഞാൻ പോയിട്ട് വരാം.
നീ എങ്ങനെ കേറുവാത്ത്?
എനിക്ക് തുറക്കാൻ പറ്റാത്ത വാതിൽ പൂട്ടിനി കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. ഞാൻ പോട്ടെ സാറേ.
സീതേച്ചിക്ക് മനസ്സിന് പ്രയാസമുണ്ടല്ലേ? ഒന്ന് കരയണമെന്ന് തോന്നുന്നുണ്ടോ?
ഇല്ല, കണ്ണീരൊക്കെ എന്നെ വറ്റിപ്പോയതാ.
എന്താ സീതേച്ചിയുടെ ഉദ്ദേശം?
ഒന്നും തീരുമാനിച്ചില്ല.
എന്റെ അഭിപ്രായത്തില് ഇന്ദ്രന് വേറെ പെണ്ണ് കിട്ടും. സീതേച്ചിക്ക് യോജിച്ചത് ആ രഘുവരനാ.
എനിക്ക് യോജിച്ചത് ആരാണെന്ന് ഞാൻ തീരുമാനിച്ചോളാം.
എനിക്ക് അഭിപ്രായം പറയാലോ.
ഇല്ല, ആരുടെ അഭിപ്രായം എനിക്ക് കേൾക്കണ്ട.
അപ്പോ സീതേച്ചിക്ക് ഇന്ദ്രനെ തന്നെ മതിയെന്നാണോ?
നീ ഇങ്ങനെ അച്ഛന്റെ കൂടെ കൂടി സംസാരിക്കല്ലേ അർച്ചനെ. മനുഷ്യനായ കുറച്ചൊക്കെ വ്യക്തിത്വം വേണം.
ഞാൻ സീതേച്ചിയുടെ നന്മയ്ക്ക് വേണ്ടി പറഞ്ഞതാ.
ഞാൻ ഇന്ദ്രേട്ടന് വാക്കു കൊടുത്തതാ, മരിച്ചാലും ഞാൻ വാക്കു മാറ്റില്ല.
അമ്മാവൻ സമ്മതിച്ചിട്ട് ഇന്ദ്രേട്ടനുമായിട്ടുള്ള വിവാഹം നടക്കില്ല. അല്ലെങ്കിൽ പിന്നെ സീതേച്ചി ഇന്ദ്രന്റെ കൂടെ ഒളിച്ചോടി പോണം.
ഈ രാത്രിയിൽ അറിയാം സീത എന്താ തീരുമാനിക്കുന്നെന്ന്. ശരവണ്ണത് അറിഞ്ഞോണ്ടേ വരൂ.
അവൻ വീട്ടിനകത്ത് കയറുവോ? അകത്തുനിന്ന് പൂട്ടിയിരിക്കല്ലേ?
ഏത് പൂട്ടും ശരവണ്ണ് വഴങ്ങുമേ.
ഇത്തരം കള്ളത്തരങ്ങളൊന്നും ചെയ്യാൻ പാടില്ല മോനെ.
ഇതല്ലാതെ വേറൊരു മാർഗവും കണ്ടില്ലമ്മേ. കളവിന് പോയൊന്നുമല്ലല്ലോ, ഒരു നല്ല കാര്യത്തിനല്ലേ.
അത് നമുക്കല്ലേ അറിയൂ. എങ്ങാനും പിടിക്കപ്പെട്ട പോലീസും കേസും ഒക്കെ ആവില്ലേ?
അങ്ങനെ ഒന്നും സംഭവിക്കില്ലമ്മേ. ഇനിയും ഈശ്വരൻ നമ്മളെ പരീക്ഷിക്കില്ല. ശരവണ്ണ് ഇത് നിത്യത്തൊഴിലല്ലേ, അവനെ അങ്ങനെയൊന്നും പിടിക്കാൻ പറ്റില്ലമ്മേ.
സീതേച്ചി, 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 സീതേച്ചി.
ആരാ? ആരാ?
ഞാനല്ല, ഞാനല്ല.
ആരാ? അമ്മാവാ, അമ്മാവാ കള്ളൻ! അയ്യോ, അമ്മാവാ കള്ളൻ!
ലളിത. ആ.
അയ്യോ, അയ്യോ, എന്റെ കണ്ണു പോയേ. അയ്യോ, എന്റെ കണ്ണേ, ഓടി വായോ അമ്മാവാ. അയ്യോ, എന്റെ കണ്ണേ, അമ്മാവാ കള്ളൻ! അയ്യോ, എന്റെ കണ്ണേ, അയ്യോ, അമ്മേ,
അയ്യോ സീതേച്ചി, ഞാനാ ശരവണൻ. ഇന്ദ്രൻ സാറ് പറഞ്ഞിട്ട് വന്നതാ ഒരു കാര്യം പറയാൻ.
എന്താ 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 അവിടെ?
എന്താ ശ്രീധരേട്ടാ?
അയ്യോ, എന്റെ കണ്ണേ.
അയ്യോ,
എന്റെ ഈശ്വര, അയ്യോ, ഈ പെണ്ണ് എന്നെയാണ് അവിടെ പോയി ചെയ്തു വെച്ചേക്കുന്നേ.
എന്താ പറ്റിയേ? എന്താ പറ്റിയേ? എന്താ ഇത്?
ഇവളെ കൊണ്ട് ഞാൻ
വരുന്നു വരുന്നു, ഞാൻ വരുന്നു, ഞാൻ വരുന്നു. എന്താ മോളെ, എന്താ പറ്റിയേ?
അയ്യോ,
എന്താ പറ്റിയേ പറ. എന്താ?
കണ്ണിലേക്ക് മുളക് എറിഞ്ഞു.
എടി എന്താ പടി? എടി എന്താ
കള്ളം അമ്മാവ, കള്ളം മോളിലോട്ട് ഓടിപ്പോയി അമ്മാവ.
എന്റെ ഈശ്വര, എടി എന്താ സംഭവിച്ചത്?
മുകളിലേക്ക് പോയോ? അയ്യോ,
ഒരു കാര്യം ചെയ്, നീ ഇതിനടിയിൽ ഒളിക്ക്.
ഇവിടെ വിളിക്ക.
അടിയിൽ അടിയിൽ, വേഗം പോ, അപ്പുറത്തൂടെ വേഗം. എന്താ അച്ഛാ?
മോളെ, ആരോ വീടിനകത്ത് കയറിയിട്ടുണ്ട്.
അയ്യോ, ഇങ്ങോട്ടോ?
ഇങ്ങോട്ടെങ്ങാട്ടാ ഓടിക്കയറിയത്. ആ, മോളാരെങ്കിലും കണ്ടോ?
ഇല്ലച്ചാ, കണ്ടില്ല. അർച്ചനക്ക് എന്തു പറ്റി?
ഞാനിപ്പോ വരാം. നോക്കട്ടെ, ഇങ്ങോട്ടാരാണ്ട് ഓടിക്കയറിന്നേ.
എന്താ എന്തു പറ്റി അച്ഛാ?
മാറിക്കേ. ഇല്ല,
കണ്ടോ അച്ഛാ?
എവിടെ പോയി ഒളിച്ചിരിക്കുന്നു?
ആച്ചി ആച്ചി,
ആ, നീയായിരുന്നോ?
അച്ഛാ, അയ്യോ അർച്ചന, അർച്ചനക്ക് എന്ത് പറ്റുമോ നോക്കാം.
ആ ആ ആ ഓടിവാ ഓടിവാ. അയ്യോ, ഈ കൊച്ചിന് എന്താണോ പറ്റിയത്?
അർച്ചനെ,
അയ്യോ
കരയാതെ
അർച്ചനെ, എന്താ അമ്മ?
അയ്യോ, ഇനിയിപ്പ നീ കുറച്ച് വെള്ളം എടുക്ക, വെള്ളം.
ആരും മുളക് പൊടി എറിഞ്ഞെന്ന്.
ആ, പാത്രം കൊണ്ടുപോ, പാത്രം കൊണ്ടുപോ.
വേഗം പോയി മുഖം കഴുക, വേഗം ചെല്ല.
ആ, വേണോ? ബാ ബാ. ആ ആ, വേണ്ട, കഴുക്, മൊത്തം വെള്ളം ഒഴിക്കേ.
കഴുക കഴുക, വേഗം കഴുക,
ആ, കണ്ണിനകത്തെ വെള്ളം ഒഴിക്കേ, ഒഴിക്കേ, നല്ലപോലെ ഒഴിക്കേ.
ആ എടി ശരിക്കും ഒഴിക്കടി.
ആ, ഒഴിച്ചോ, നല്ലപോലെ ഒഴിക്കേ.
എന്ത് വയ്യ തൂക്കി നിൽക്കുന്നേ. ആ കഴുക്,
വെള്ളം കൂടി ഒഴിക്കേ, നല്ലപോലെ ഒഴിക്കേ. കുറച്ച് എണ്ണ എടുത്തേ സീതേ.
മുഖത്തൊഴിക്ക നന്നായിട്ട്.
വേഗം ഇറങ്ങി വാ, ഇറങ്ങി വാ.
ആ ശരിക്കും കഴുകടി.
എന്തിനാ ശരവണ വന്നത്?
എന്താ സീതച്ചിയുടെ കാര്യത്തിൽ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു ഇന്ദ്ര സാറ്. വന്ന് വിളിച്ചിറക്കിക്കൊണ്ട് പോട്ടെ എന്ന് ചോദിച്ചു. ഞാൻ എന്താ ഇന്ദ്ര സാറിനോട് പറയണ്ടേ?
ആ ആ മതി, വാ.
അയ്യോ, ആ, നാളെ സ്കൂളിൽ ചെന്ന് ചാരുമോളെ കണ്ടാ മതിന്ന് പറ. ഇപ്പൊ അവരെല്ലാം മുറിയില്ല. വേഗം ശരവണം പൊയ്ക്കോ. പോ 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 പോ.
ഞാനല്ലേ? അയ്യോ, അടിക്കല്ലേ. അയ്യോ അയ്യോ അയ്യോ, അടിക്കല്ലേ. അയ്യോ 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 അമ്മോ.
ആ.
എന്താ എന്താ അർച്ചനെ?
ഓ ഓ ഓ, ഇങ്ങോട്ട് നോക്കല്ലേ, ഇങ്ങോട്ട് നോക്കല്ലേ, മേലോട്ട് നോക്കിക്കോ.
അയ്യേ.
അയ്യോ, ഇങ്ങോട്ട് നോക്കല്ലേ, മേലോട്ട് നോക്കിക്കോ, മേലോട്ട്, മേലോട്ട് നോക്ക്, മേലോട്ട് നോക്ക്.
എന്നതാടി
അയ്യോ,
എന്നതാ മനുഷ്യനെ കാണിക്കുന്നേ? അങ്ങോട്ട് നോക്കി പോ.
ഓ ഓ, അയ്യോ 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 അയ്യോ, ഓ.
മുണ്ടെടുത്തു കൊടുക്കണോ? എന്തുവായി കാണിക്കുന്നേ?
അയ്യോ ചത്തേ, കണ്ണു തുറക്കാൻ പോലും പറ്റുന്നില്ലേ.
അല്ല, മുളക് പൊടി അർച്ചനെ, അതിന് കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ഇല്ല
ആ, പിടുത്തം കിട്ടിയതാ, പക്ഷേ വഴുതിപ്പോയി.
പോലീസിനെ വിളിക്ക് ശ്രീധരേട്ടാ, അവനെ പിടിക്കണം.
അമ്മേ, വേണ്ടമ്മേ, പോലീസിലൊന്നും പറയണ്ട. ഒന്നും കളവൊന്നും പോയിട്ടില്ലല്ലോ.
അപ്പൊ എന്റെ കണ്ണു പോയതോ?
ആ, കണ്ണൊന്നും പോയിട്ടില്ലെന്നേ, ഈ നീറ്റലൊക്കെ ഇപ്പൊ പോവും.
എന്നാലും പോലീസിൽ അറിയിക്കാതിരിക്കുന്നത് ശരിയല്ല.
അയ്യോ വേണ്ടമ്മേ, കല്യാണമൊക്കെ നടക്കാനിരിക്കുന്ന സമയല്ലേ. അല്ലെങ്കിൽ തന്നെ പേര് ദോഷമാ. ഇനി ഇതും കൂടി ആക്കണ്ട അല്ലേ അച്ഛാ?
നേരാ, പോലീസിൽ അറിയിച്ചാ കള്ളനും കള്ളന് കഞ്ഞി വെച്ചവരും ഒക്കെ അകത്താകും.
കൈ മാറ്റുവാണ്.
ഓ, എന്റെ കണ്ണില് മുളക് പൊടി ഇട്ടവന്റെ തലയിലിടുത്തി വീഴട്ടെ. അമ്മേ.